My dear friends, നമുക്ക് നല്ലൊരു അച്ചാറിട്ടാലോ? എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ആദ്യം നമുക്ക് ഉള്ളിയും കടുകും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അതിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. അത് ഓരോന്നോരോന്ന് ഞാൻ ഇടുമ്പോൾ പറയാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ സാധനമാണ് ഞാൻ അച്ചാറിടുന്നത്. ഇത് മൂത്ത് വന്നു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ചതച്ചിട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഞാൻ ഉണ്ടാക്കുന്ന പൊടികളാണ്, വാങ്ങുന്നതല്ല. പിന്നെ കുറച്ച് കായം, കട്ടക്കായം ഞാൻ കലക്കിയെടുത്തത്, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ആ റംബുട്ടാൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. റംബുട്ടാൻ അച്ചാറിട്ടത്. എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma കിച്ചൺ. ഇച്ചിരി കൂടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് വെന്താൽ ഇതിന്റെ അരിയും കഴിക്കാം കേട്ടോ. റംബുട്ടാൻ അച്ചാർ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. റംബുട്ടാൻ അച്ചാറിട്ടത്. റംബുട്ടാൻ അച്ചാർ. റംബുട്ടാൻ കൊണ്ട് അച്ചാറിട്ടത്.
ഇതിന് ഉപ്പും എരിവൊക്കെ ചെല്ലുമ്പോൾ നല്ല മറ്റേ ഈ വാവലും അതും ഇതും പക്ഷികളൊക്കെ അതിന്റെ നഖമൊക്കെ കൊള്ളുമ്പം വിഷ പനികളൊക്കെ ഉണ്ടാകും. ഇതിങ്ങനൊന്ന് ഉപ്പും എരിവൊക്കെ ചേർത്തിട്ട് കഴിച്ചാൽ ഒരസുഖം ഉണ്ടാവത്തില്ല, ഇഷ്ടം പോലെ കഴിക്കാം. എന്റെ ചാനൽ ലൈക്കും ഫോളോയും ഒക്കെ ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ റംബുട്ടാൻ അച്ചാറിട്ടത്.